ഭിന്നിപ്പുകൊണ്ട് നാം എന്ത് നേടിയെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കേണ്ട സമയമായെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സി.പി.ഐ രാവണീശ്വരം ഒന്നാം ബ്രാഞ്ചിനു വേണ്ടി നിർമ്മിച്ച പി കൃഷ്ണപിള്ള മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരക്കാത്ത ഒരുപാട് പ്രവണതകൾ തലപൊക്കിയിട്ടുണ്ട്. പണത്തിനോടുള്ള ആർത്തിമൂത്താൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും സ്വന്തം കർത്തവ്യങ്ങളും മറന്നുപോകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എങ്ങനെയും പണമുണ്ടാക്കിയാൽ മാത്രം മതി, ആ നാണക്കേട് എല്ലാം പണം മാറ്റിക്കൊള്ളുമെന്ന പഴഞ്ചൊല്ല് പുതിയ കാലത്തിന്റെ നീതിശാസ്ത്രമായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പക്ഷേ പലവിധ കാരണങ്ങളാൽ നമ്മുടെ എല്ലാ പാർട്ടികളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരക്കാത്ത ഒരുപാട് പ്രവണതകൾ തലപൊക്കിയിട്ടുണ്ട്. ശത്രുവർഗം ഒളിച്ചു കടത്തിയ അത്തരം പ്രവണത പലതും അന്യവർഗ വാസനയാണ്. പാർട്ടിക്കകത്ത് മൂല്യങ്ങളെപ്പറ്റി പറയുമ്പോൾ നാം അതേപ്പറ്റി പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഴിഞ്ഞ സംസ്ഥാന കൗൺസിൽ യോഗം പാർട്ടിയുടെ പെരുമാറ്റച്ചട്ടം വീണ്ടും പുതുക്കി. പണ്ടേയുള്ള ഒന്നാണത്, അത് വീണ്ടും പുതുക്കി. ആ പുതുക്കിയ പെരുമാറ്റച്ചട്ടം സിപിഐക്കാരോട് പറഞ്ഞു, എന്തെല്ലാം നിങ്ങൾക്ക് പാടില്ല, എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ പാടില്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്. ആ പാടില്ലാത്തവ ഒന്ന് ആർത്തിയാണ്, പണത്തിന് വേണ്ടിയുള്ള ആർത്തി. ആ ആർത്തി മൂത്താൽ ഒരു കമ്മ്യൂണിസ്റ്റ് സ്വന്തം കർത്തവ്യങ്ങൾ മറന്നുപോകും. പണത്തിന് മുമ്പിൽ അവർ കവാത്ത് മറന്നുപോകും. പണക്കാരെ കാണുമ്പോൾ മുട്ടുകൂട്ടി ഇടിക്കും. അവർക്ക് വേണ്ടി വഴിതെറ്റി സഞ്ചരിക്കും. പലവിധ തെറ്റുകളിലേക്ക് നയിക്കും അത്.
സിപിഐ സംസ്ഥാന council assistant secretary E Chandrasekharan MLA P കൃഷ്ണപിള്ളയുടെ photo അനാച്ഛാദനം ചെയ്തു.
കൃഷ്ണപിള്ളയെക്കുറിച്ച് അദ്ദേഹം അനുസ്മരിച്ചു. കയ്യൂർ സഖാക്കളെക്കുറിച്ച് അനുസ്മരിച്ചു. ധീരോദാത്തമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഇന്നലെകളിലെ പോരാട്ടങ്ങളുടെ ചരിത്രം സംക്ഷിപ്തമായി അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഭരണാധികാരി വർഗത്തിന്റെ സമീപനവും അവർ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പൊള്ളയായ പ്രചരണങ്ങളെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഇവിടെ നേരത്തെ അദ്ദേഹം തന്നെ സൂചിപ്പിച്ച പോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ പോകേണ്ടതുണ്ട്.
കെ വി കൃഷ്ണൻ അധ്യക്ഷനായി. മുതിർന്ന പാർട്ടി പ്രവർത്തകരായ K Kannan, T Kunhikannan, K Damodaran, C Narayaniyamma എന്നിവരെ സിപിഐ ജില്ലാ കൗൺസിൽ സെക്രട്ടറി സി പി ബാബു ആദരിച്ചു.
Bangalam Kunhikrishnan, advocate Govindan Pallikkappil, N Balakrishnan, Karunakaran Kunnath, A Thampan, Gangadharan Pallikkappil, P Mini, M Muraleedharan, P Jijeesh എന്നിവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എ ബാലൻ സ്വാഗതവും കൺവീനർ ബി പ്രജീഷ് നന്ദിയും പറഞ്ഞു. പി കൃഷ്ണപിള്ള മന്ദിര പരിസരത്ത് സിപിഐയുടെ പതാക കെ കണ്ണനും എഐടിയുസിയുടെ പതാക ടി കുഞ്ഞിക്കണ്ണനും എഐവൈഎഫിന്റെ പതാക രാകേഷും ഉയർത്തി. ഉദ്ഘാടന പരിപാടികൾക്ക് മുന്നോടിയായി രാവണേശ്വരം സ്കൂൾ കവാട പരിസരത്ത് നിന്നും ബിനോയ് വിശ്വത്തെ സ്വീകരിച്ചുകൊണ്ട് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി ഘോഷയാത്രയും നടത്തി. തുടർന്ന് നാട്ടുതനിമയുടെ രംഗാവിഷ്കരണവുമായി സമദർശിനി കണ്ണൂർ അവതരിപ്പിച്ച വലത്താളം നാടൻ കലാമേളയും അരങ്ങേറി. News bureau, Ravaneeswaram.